Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഇന്നിവിടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഫുൾ മൂൺ റീഡിംഗ് ആണ്. അതായത് നിങ്ങളിലേക്ക് ഈ ഒരു ഫുൾ മൂണിന് വളരെ വളരെ പ്രത്യേകതകളുള്ള ഒരു ഫുൾ മൂണാണ്. അതായത് ബക്ക് മൂൺ എന്ന് പറയുന്നതാണ്. ജൂലൈ മാസത്തിൽ വരുന്നത് ഫുൾ മൂൺ ബക്ക് മൂണാണ്. കാരണം ആൺമാനിന് കൊമ്പുകൾ കുറച്ചുകൂടി വളർന്നു വരുന്ന ഒരു സാഹചര്യമാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ വളർച്ച, നിങ്ങളുടെ ആഗ്രഹ സഫലീകരണങ്ങൾ പൂർത്തിയാകുന്ന ഒരു സമയം. അപ്പോൾ അതുകൊണ്ട് വളരെ പ്രത്യേകതകളുണ്ട് എന്നാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നിങ്ങളിലേക്ക് ഈ ഒരു സമയത്ത് വരാൻ പോകുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോ ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. നമുക്ക് നോക്കാം നിങ്ങളിലേക്ക് ഈ ഒരു സമയത്ത് വരുന്ന സന്തോഷം, ആഗ്രഹ സഫലീകരണം എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. എന്താഗ്രഹമാണ് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത്? ഫുൾ മൂൺ അടുത്ത ദിവസം ഫുൾ മൂൺ ആണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതിന് തൊട്ട് മുൻപ് 3 ദിവസവും ഫുൾ മൂൺ കഴിഞ്ഞുള്ള 3 ദിവസവും ഫുൾ മൂണിൻ്റെ എനർജി ഉണ്ടായിരിക്കുന്നതാണ്. ഇത്തവണത്തെ ഫുൾ മൂൺ നിങ്ങൾക്ക് നന്നായി എഫക്റ്റ് ആവുന്നതുമാണ്. വളരെയധികം പോസിറ്റീവ് എനർജിയാണ് ഇവിടെ പ്രപഞ്ചത്തിൽ നിറയുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്നതാണ്. ഇവിടെ കണ്ടില്ലേ, ആഹാ, വളരെയധികം സന്തോഷം കണ്ടില്ലേ. ഇവിടെ നിങ്ങളുടെ ആഗ്രഹ സഫലീകരണം തന്നെയാണ് നടക്കാൻ പോകുന്നത്. നിങ്ങളുടെ ഹാർഡ് വർക്ക് എന്തിന് നിങ്ങൾ ചെയ്തിട്ടുണ്ടോ അത് നിങ്ങൾക്ക് സാധ്യമാകുന്നു എന്നുള്ളതാണ്. നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നയൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇവിടെ വളരെ ലക്ഷറി ലൈഫ് നയിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ്. നിങ്ങൾക്കതുപോലെ ലക്ഷറി ലൈഫ് നയിക്കാനുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ധാരാളമായിട്ട് സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. എത്രമാത്രം സാമ്പത്തികം വന്നാലും നിങ്ങൾക്കതിൽ സഫലത അനുഭവിക്കാൻ സാധിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹം ഇവിടെ സഫലീകരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ കണ്ടില്ലേ ഇവിടെ ബേഡ്, ഈ ബേഡ് എന്ന് പറയുന്നത് എന്താണ്? ആഗ്രഹങ്ങളുടെ സഫലീകരണത്തെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിപ്പോൾ എന്ത് ആഗ്രഹിച്ചോ അതേപോലെ നിങ്ങൾക്കത് സാധ്യമാകാൻ കഴിയുന്നു, സാധ്യമാക്കി എടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു ഈ ഒരു അവസരത്തിൽ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഒരുപാട് എൻജോയ് ചെയ്യാനുള്ള സമയമെടുത്തിരിക്കുന്നു. അതുപോലെ കഴിക്കുന്ന സാധനങ്ങൾ ആയാലും മെറ്റീരിയലിസ്റ്റിക് ആയാലും സ്പിരിച്വൽ ആയാലും അതുപോലെ ഫിനാൻസ് പരമായാലും മറ്റെന്തൊക്കെ ആയാലും ആഗ്രഹ സഫലീകരണം ഫുൾഫിൽമെന്റ് ആയാലും വിഷ് ഫുൾഫിൽമെന്റ് ആയാലും അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് ഹാപ്പിലി ആൻഡ് സക്സസ്ഫുൾ ആണ് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം. നമുക്കിവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് എന്താണ്? അപ്പോൾ പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ വന്നിരിക്കുന്നത് ഹൈപ്രിസ്റ്റസ് എനർജിയാണ്. കണ്ടില്ലേ? ഹൈപ്രിസ്റ്റ്, നമ്മളിവിടെ ഫ്രൂട്ട്സിന്റെ കാര്യം പറഞ്ഞു. ഫ്രൂട്ട്സ് കഴിക്കാനുള്ള ഭാഗ്യം, എന്ത് മറ്റ് കഴിക്കുന്ന സാധനങ്ങൾ, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള തിങ്സ് ഒരുപാട് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു, ഭൗതികപരമായ സന്തോഷങ്ങൾ വരുന്നു എന്ന് തന്നെ പറഞ്ഞപ്പോൾ ഇവിടെ പെട്ടെന്ന് തന്നെ വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ കണ്ടില്ലേ ഫ്രൂട്ട്. അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന എന്താണ്? നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഭാഗ്യം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ വർദ്ധിച്ചു വരുന്നു, ഇൻറ്റ്യൂട്ടീവ്ലി ഒരുപാട് കാര്യങ്ങളെ അറിയാൻ സാധിക്കുന്നു. മനസ്സിലായി? കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ഇൻറ്റ്യൂട്ടീവ് പേഴ്സൺ ആയി മാറാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുവഴിയാണ് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെയും സഫലമാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിസ്ഡം വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാനും സ്വീകരിക്കാനുമുള്ള ഒരു സാഹചര്യമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾക്ക് ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് മുന്നോട്ട് നിങ്ങളുടെ സോളിന്റെ ആഗ്രഹം എന്താണോ അതറിയാനുള്ള ഒരു കഴിവ് വരുന്നുണ്ട്. സോളിനെ പറ്റി അറിയാനുള്ള ഒരു കഴിവാണ് നിങ്ങൾക്ക് ഈ ഒരു ഇൻറ്റ്യൂഷൻ എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് വളരെയധികം ഉൾക്കാഴ്ച നൽകുന്നതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതുവരെയും നിങ്ങൾക്ക് പലരും നിങ്ങളോട് സംസാരിക്കുന്നുണ്ടാവും, നിങ്ങളെല്ലാവരോടും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആര് നിങ്ങളോട് സംസാരിക്കാൻ വന്നാലും നിങ്ങൾ അവരോടൊക്കെ സംസാരിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ ഇനി ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അവരെ തിരിച്ചറിയാനുള്ള ഒരു കഴിവ് വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇവരിപ്പോൾ എന്നോട് സംസാരിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് ഇവരിപ്പോൾ എന്നോട് കോണ്ടാക്റ്റിലേക്ക് വരുന്നത് എന്നൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ഇപ്പോൾ വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. അതുപോലെ നിങ്ങൾക്ക് ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് ഉണർവ് വരുന്നു, അതിലേക്ക് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നു എന്നുള്ളതാണ്. കഴിയുന്നു എന്ന് മാത്രമല്ല, നിങ്ങളുടെ ആഗ്രഹം അതുപോലെ തന്നെയാണ്.
നിങ്ങളുടെ ഉള്ളിലെ ആഗ്രഹം ഉണ്ടായിരിക്കും നിങ്ങൾക്ക് കുറച്ചുകൂടി മുന്നോട്ട് വരണം, സ്പിരിച്വലായിട്ട് കുറച്ചുകൂടി അവേക്കണിങ് ഉണ്ടാവണം, കുറച്ചുകൂടി അറിവ് സമ്പാദിക്കണം എന്നുള്ള ചിന്ത നിങ്ങളെ വല്ലാതെ അലട്ടുന്നുണ്ടായിരിക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾക്കത് സാധ്യമാകുന്നു, എങ്ങനെയത് ചെയ്യണം എന്നറിഞ്ഞുകൂടാത്ത ഒരവസ്ഥ. യൂണിവേഴ്സിനോട് ഫൊർഗിവ്നെസ് പറയാനും അത് സാധ്യമാക്കിയെടുക്കുന്ന എനർജി എന്താണ് എന്നറിയാനും ഒക്കെ നിങ്ങൾക്ക് ആകാംക്ഷയുള്ള ഒരു സമയമാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത്തരം ഒരവസ്ഥയിലേക്ക് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തായിട്ട് നമുക്ക് നോക്കാം എന്താണെന്ന്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് സെവൻ ഓഫ് വാൺസിന്റെ എനർജിയാണ്. കണ്ടില്ലേ, ഇവിടെ സെവൻ ഓഫ് വാൺസ് ചുറ്റിനും പല കാര്യങ്ങളും നിങ്ങളിലേക്കുണ്ട്. പക്ഷെ നിങ്ങൾ ഇവിടെ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബൗണ്ടറിക്കുള്ളിലാണ് നിങ്ങളുടെ ജീവിതം ഇതുവരെയും കഴിഞ്ഞിരുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം, ഇത്രയൊക്കെ മതി, എനിക്കിനി പാടുപെടാനൊന്നും വയ്യ, എനിക്കിനി മുന്നോട്ട് പോവുകയേ വേണ്ട, ഇങ്ങനെ ഇരുന്നാൽ മതി, എനിക്ക് ഇങ്ങനെ തന്നെ എന്നെ അങ്ങോട്ടും കൊണ്ടുപോയാൽ മതി ദൈവമേ എന്ന് നിങ്ങൾ ചിലപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ടാവാം. പണ്ടൊക്കെ ഞാൻ ഇതുപോലെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഇതുപോലൊക്കെ മതി, ഇനി അങ്ങോട്ട് കൂടുതലൊന്നും വേണ്ട എന്ന് ഞാൻ പലരോടും പറഞ്ഞത് ഞാൻ സ്വയം പറഞ്ഞിട്ടുള്ളതുമായ ഒരു കാര്യമാണ്. അതാ നമ്മൾ ആ ഒരു ബൗണ്ടറി, ഒരു സുരക്ഷിത മേഖലയ്ക്കകത്ത് നിൽക്കുകയാണ് നമ്മൾ. പക്ഷേ അതിനും അപ്പുറത്തായി നമുക്ക് പലതും ചെയ്യാനുണ്ട്. നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് അങ്ങനെയുള്ള ആ ഒരു സാഹചര്യത്തിൽ നിന്നാണ് നമ്മൾ വെളിയിൽ കടന്ന്, ഞാനായാലും വെളിയിൽ കടന്ന് ഈ ഒരു കാര്യത്തിലേക്ക് വന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്കും ചിന്തിക്കാവുന്നതാണ്, നിങ്ങൾക്കും ഇത്തരം ഒരു ബൗണ്ടറി നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്കിതിന് പുറത്തേക്ക് വരാൻ കഴിയും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. നിങ്ങളിലേക്ക് ആര് ചലഞ്ചസ് കൊണ്ടുവരുന്നുണ്ടോ അതിനെ വെല്ലുവിളിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് അതിനെ മറികടക്കാൻ സാധിക്കണം. അത്തരം ഒരു എനർജിയിലേക്ക് നിങ്ങൾ പുറത്തേക്ക് വരണം. അതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ പുറത്തേക്ക് വരുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ള കഴിവ് വരികയുള്ളൂ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിനൊരു സക്സസ് ഉണ്ടാവും. മനസ്സിലായോ? ഒരുപാട് കാര്യങ്ങളിലേക്ക് മുന്നോട്ട് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അറിയേണ്ടതായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനു മുൻപ് നമ്മൾ വിചാരിക്കും നമുക്ക് പരിമിതമായ ഒരു അറിവ് മാത്രമേ ഉള്ളൂ, അതിൽ ഒതുങ്ങിയിരിക്കാനാണ് പലപ്പോഴും ആഗ്രഹിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നോട്ട് പാടുപെടാൻ വയ്യ, അതുകൊണ്ടാണ് പറയുന്നത് എനിക്ക് ഇത്രയൊക്കെ മതിയെന്ന്. അപ്പോൾ നമ്മൾ അത്രയൊന്നുമല്ല, നമുക്ക് കഴിവുകളുണ്ട്. ആ കഴിവുകൾ പുറത്തേക്ക് കൊണ്ടുവരണം. കൊണ്ടുവരുമ്പോഴാണ് വിശാലമായ അറിവ് നമ്മളെ തേടി വരുന്നത്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പിന്നീടാണ്. അതുകൊണ്ട് അങ്ങനെ ഇരിക്കാൻ പാടില്ല, പുറത്തേക്ക് വരണം. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഇവിടെ എയ്റ്റ് ഓഫ് സോഡിന്റെ അവസ്ഥയാണ്, സെവൻ ഓഫ് സോഡാണ് ഇവിടെ. സെവൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോഴെന്താണ് കണ്ടില്ലേ, ഇവിടെ മറ്റുള്ളവരുടെ കണ്ണു വെട്ടിച്ച് മോഷണം നടത്തുന്ന എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അവസ്ഥ നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. കാരണം നിങ്ങൾ high energy, high positive energy വഹിക്കുന്ന ആൾക്കാർ തന്നെയാണ് നിങ്ങൾ. ഇപ്പോൾ നിങ്ങൾക്ക് ഇത് തിരിച്ചറിയാനുള്ള ഒരു കഴിവ് വന്നിരിക്കുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ് നല്ലത്, നമ്മളിവിടെ പറഞ്ഞില്ല, ഹൈ പ്രീസ്റ്റസ് എനർജി വന്നപ്പോൾ നമ്മൾ പറഞ്ഞതാണ് ആരാണ് നല്ലത് ആരാണ് മോശമെന്ന് തിരിച്ചറിയാനുള്ള ഒരു കഴിവ്. അപ്പോൾ നമ്മളിലേക്ക് ഒരു ചീറ്റിംഗ് വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ്, അതാണ് ഏറ്റവും വലുത്. മനസ്സിലായോ? അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു കഴിവിലേക്ക് വരാൻ സാധിക്കുന്നു, ഇതിനെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അടുത്തതായിട്ട് എന്താ, ഡ്രീമറാണ്. കണ്ടില്ലേ, എല്ലാം ഒരു പുതിയ തുടക്കം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഫൂളിന്റെ എനർജിയാണ്, ഫുൾ കാർഡാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാം എന്താണ് യൂണിവേഴ്സിൽ സമർപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ തന്നെ എന്താണ്, എല്ലാം ഒരു നാടകീയമായി കാര്യങ്ങൾ മുന്നോട്ട് വരികയാണ്, അല്ലാതെ യാഥാർത്ഥ്യത്തെ റിയാലിറ്റിയിലേക്ക് വന്നിട്ടില്ല. ഇമ്മെച്ചുവേർഡ് ആണ് ഈ പേഴ്സൺ എന്ന് പറയുന്നത്. ഇമ്മെച്ചുവേർഡ് ആയിട്ടാണ് ഇത് ഡ്രീം കണ്ട് നടക്കുന്നത്. മനസ്സിലായോ? മെച്ചുവേർഡായ ഒരു വ്യക്തി ഒരിക്കലും ഡ്രീമിലിരിക്കില്ല, റിയാലിറ്റിയിലേക്കാണ് വരുന്നത്. അപ്പോൾ ഇവിടെ റിയാലിറ്റിയിലേക്ക് വരാൻ കഴിയുന്നില്ല. അതുകൊണ്ട് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളിൽ തന്നെ വിശ്വാസമർപ്പിക്കുക. പുതിയ തുടക്കമൊക്കെ വരും, സംഗതി ശരിയാണ്. പുതിയ തുടക്കത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടത് എന്താണ്? നിങ്ങളിൽ തന്നെ വിശ്വാസമർപ്പിക്കുക, യൂണിവേഴ്സിൽ വിശ്വാസമർപ്പിക്കുക. അല്ലാതെ ഒന്നിൽ മാത്രം വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഒരു കാര്യവും സക്സസ് ആവില്ല. മനസ്സിലായോ? നമ്മൾ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട് യൂണിവേഴ്സിൽ വിശ്വാസം അർപ്പിക്കൂ എന്ന് പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾ യൂണിവേഴ്സിൽ മാത്രം വിശ്വാസം അർപ്പിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യം നടക്കുമോ? നടക്കില്ല. നിങ്ങൾക്കും ഒരു വില ഉണ്ട്, നിങ്ങളിലും ഒരു വിശ്വാസം അർപ്പിക്കണം നിങ്ങൾക്ക്. കാരണം നിങ്ങൾക്ക് ഇന്ന ഇന്ന കഴിവുകളുണ്ട്, അത് യൂണിവേഴ്സിനോട് പ്രേ ചെയ്ത് നിങ്ങൾ നേടിയെടുക്കുക. അപ്പോൾ യൂണിവേഴ്സിലുള്ള വിശ്വാസം കൂടെ ആകുമ്പോഴാണ് നിങ്ങൾക്ക് സക്സസിലേക്ക് വരാൻ കഴിയുന്നത്. മനസ്സിലായോ? ഇവിടെ അങ്ങനെയാണ് പറയുന്നത്. ഇവിടെ എന്താണ്? ഇവിടെ ഫൈവ് ഓഫ് സോഡിന്റെ എനർജിയാണ്. ഇവിടെ ഫൈവ് ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെയും അതുപോലെ തന്നെയാണ്. എന്താണ്? തനിക്ക് ജയിക്കണം എന്നുള്ള ചിന്ത നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. നമുക്ക് ജയിക്കണം, മറ്റുള്ളവർ എങ്ങനെയും ആയിക്കോട്ടെ, നമുക്ക് ജയിക്കണം. പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നമ്മൾ ജയിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത് അല്ലേ? അതൊരു നല്ല കാര്യമാണ്. ജയിക്കാനുള്ള ശ്രമം, ജയിക്കാനുള്ള ഉള്ള ശ്രമം എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമാണ്. അത് എവിടെയും നമുക്ക് വിജയിക്കണം. പക്ഷെ എല്ലാ ഫീൽഡിലും അത് പ്രാവർത്തികമാക്കരുത്.
മനസ്സിലായോ? നമ്മളുടെ സ്വന്തക്കാരോടൊക്കെ ചെന്ന് അടുത്തിരുന്ന് സംസാരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങളുടെ ഫാമിലിയിൽ തന്നെ എനിക്ക് ജയിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിച്ച് രംഗം വഷളാക്കാമോ? പറ്റില്ല, പാടില്ല അത്. കാരണം മറ്റുള്ളവരുടെ എനർജി ഡൗൺ ആകുന്ന ഒരു സിറ്റുവേഷൻ അവിടെ സംജാതമാകും. അതുകൊണ്ടാണ് പറഞ്ഞത് ഇവിടെ നമുക്ക് ജയിക്കണം. അത് ജയിക്കേണ്ടത് ഏതൊക്കെ സാഹചര്യങ്ങളിലാണെന്ന് കൂടി ഓർമ്മ വേണം. നമ്മൾ പല ഇതുപോലെ തന്നെ എന്തെങ്കിലും കാര്യത്തിന് എക്സാമിനേഷൻ എഴുതാൻ പോകുന്നു, അവിടെ നമുക്ക് ജയം വേണം. അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്നു, അവിടെ നമുക്ക് ജയം വേണം. മനസ്സിലായോ? അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ജോലി കാര്യത്തിൽ ഒക്കെയും പോവുകയാണ്. നിങ്ങൾ മുന്നോട്ട് വരണം, എനിക്ക് ഈ ജോലിയിൽ എനിക്ക് മുന്നോട്ട് വരണം, എനിക്കൊരു പ്രൊമോഷൻ നേരത്തെ വേണം, എനിക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് മുൻപോട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് എനിക്ക് നിർവഹിച്ച് മറ്റുള്ളവരുടെ പ്രശംസ എനിക്ക് നേടിയെടുക്കണം, അങ്ങനെയൊക്കെയുള്ള ചിന്ത ആ ഒരു ഫീൽഡിൽ അത് നല്ലതാണ്. മനസ്സിലായോ? അപ്പോ അത് പലയിടങ്ങളിലും അത് നമുക്ക് ദോഷം ചെയ്യും. ഗുണം ചെയ്യുന്ന പ്രദേശത്ത് അല്ലെങ്കിൽ ഗുണം ചെയ്യുന്ന കാര്യങ്ങളിൽ, ഗുണം ചെയ്യുന്ന സമയത്ത് സ്ഥലത്ത് അതിനനുസരിച്ച് സാഹചര്യമനുസരിച്ച് ഇത്തരത്തിലുള്ള പ്രവർത്തികളിൽ മുഴുകണം എന്നാണ് പറയുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് the star ആണ്. കണ്ടില്ലേ? അങ്ങനെ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിക്കണ്ട് വന്നു കഴിഞ്ഞാൽ എന്താണ്, നിങ്ങൾക്കൊരു താരമായിട്ട് തിളങ്ങാൻ സാധിക്കും. കണ്ടില്ലേ? ഒരേപോലെ സുഖം വന്നാലും ദുഃഖം വന്നാലും ഒരേപോലെ. ജീവിതത്തിന് ഇരുണ്ട വശവുമുണ്ട്, വെളുത്ത വശവുമുണ്ട്. അതായത് സുഖമുണ്ട്, ദുഃഖമുണ്ട്. ഇതൊക്കെ സുഖം വരുമ്പോൾ കൂടുതൽ അങ്ങ് സന്തോഷിക്കുക, ദുഃഖം വരുമ്പോൾ അമിതമായിട്ട് ദുഃഖിച്ചിരിക്കുക, ഇത് പാടില്ല. രണ്ടിനും ഒരേപോലെയുള്ള സ്ഥാനം വേണം കൊടുക്കാൻ. അപ്പോൾ ദുഃഖം വരുമ്പോൾ വിചാരിക്കേണ്ട എന്താണ്, എനിക്ക് നാളെ ഒരു നല്ല കാലം വരും, അല്ല ഞാൻ ഇപ്പോഴിത് ദുഃഖിച്ചിരിക്കുന്നത് ശരിയല്ല എന്ന് കരുതിക്കൊണ്ട് നാളത്തെ നല്ല സമയത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം ഇവിടെ ജീവിക്കാൻ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഉയർച്ച വരാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള വിവേചനാ ശക്തി ബുദ്ധിപൂർവ്വം ആലോചിച്ച് മുന്നോട്ട് വരുമ്പോൾ തന്നെയും നിങ്ങൾക്ക് എന്താണ് ഒരു സക്സസ് ഉണ്ടാവും ജീവിതത്തിൽ. മറ്റുള്ളവരോട് നല്ല രീതിയിൽ സംസാരിക്കാനുള്ള ഒരു കഴിവ്, മറ്റുള്ളവർക്കോട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾക്കൊരു കഴിവുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ഉയർച്ച ഉണ്ട്. അതായത് മറ്റുള്ളവർ പ്രശംസിക്കുന്ന വിധത്തിൽ ഒരു ഉയർച്ച നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ട് ഇവിടെ. കാരണം ഇവിടെ നിങ്ങൾക്ക് മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് നിങ്ങളുടെ ചക്രാസൊക്കെ ആക്റ്റീവ് ആകുന്ന ഒരു സമയം, അതിലൂടെ നിങ്ങളുടെ ഹെൽത്ത്, വെൽത്ത്, ആരോഗ്യം നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് വരും. ആ ആരോഗ്യം നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് നിങ്ങൾക്ക് ഈക്വലായിട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ തന്നെയും എന്താണ്, ഇവിടെ നിങ്ങളിലേക്ക് ധനം വന്നു ചേരും. ധനം വന്നു ചേരും നിങ്ങളിലേക്ക്. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്കൊരു ഉയർച്ച വരുന്നുണ്ട്, നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന റിലേഷൻഷിപ്പില് ഒന്നു ചേർന്ന് മുന്നോട്ട് പോകാനുള്ള ഒരു എനർജി ഉണ്ട് ഇവിടെ. ആ ഒരു സാഹചര്യമുണ്ട്. ഏത് കാര്യത്തെയാണോ ചലഞ്ച് ചെയ്യേണ്ടത്, ചലഞ്ചിങ് ആയിട്ട് നിങ്ങളിലേക്ക് വരുന്ന പ്രശ്നങ്ങളെ ഒക്കെയും നിങ്ങൾക്ക് ചലഞ്ച് ചെയ്ത ഒരു സക്സസിലേക്ക് വരാനുള്ള കഴിവ് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. കണ്ടില്ലേ? ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ അവസാനം നിങ്ങളുടെ ഈ പ്രയത്നങ്ങൾക്കൊടുവിൽ നിങ്ങളുടെ ജീവിതത്തിൽ പ്രകാശം വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ടെങ്കിൽ ഏതൊരു കാര്യത്തിനും, അപ്പോൾ ആ പ്രയത്നങ്ങൾക്ക് അവസാനമായിട്ട് ആ നിങ്ങളുടെ ആ ഹാർഡ് വർക്കിന് അവസാനം നിങ്ങൾ എഫർട്ട് എടുക്കുന്ന പല കാര്യങ്ങൾക്കും അവസാനം നിങ്ങൾക്ക് സക്സസ് വരുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പൂക്കളൊക്കെ വിടർന്നു നിൽക്കുന്ന നല്ല ഒരു സാഹചര്യത്തിലാണ്, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു ഉയർച്ച നിങ്ങൾക്ക് ജോലിക്കാര്യത്തിൽ, നിങ്ങളുടെ മറ്റ് പല സാഹചര്യങ്ങളിലും, നിങ്ങളുടെ ധനപരമായ സാഹചര്യങ്ങളിലും ഫിനാൻസ് പരമായ കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഉയർച്ച വരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പൊതുവേ തന്നെ ഒരു ഉയർച്ച വരാൻ പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളെ അതുപോലെ നിങ്ങൾ ഇടപെടുന്ന സാഹചര്യങ്ങളിലൊക്കെയും നിങ്ങൾക്ക് സ്റ്റാറായിട്ട് വിലസാൻ സാധിക്കുന്ന ഒരു താരമാകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ എന്താണ്? ഇവിടെ അതുപോലെ തന്നെയാണ് എയ്റ്റ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. വാൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി കണ്ടില്ലേ? ഇവിടെ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ ഏറ്റവും നല്ലൊരു പ്രോഗ്രസ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പല വിധത്തിലുള്ള മൾട്ടി ടാസ്കിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങളുടെ എബിലിറ്റി നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കും, നിങ്ങളുടെ കഴിവ് തെളിയിക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം നിങ്ങളിപ്പോൾ യാത്ര ചെയ്യാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ ഒരുപാട് യാത്ര ചെയ്യാനുള്ള അവസരം നിങ്ങൾക്ക് വരാൻ തുടങ്ങുന്നു. ആ യാത്രകൾ നിങ്ങൾക്ക് സക്സസ് ആയി മാറും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. യാത്രകൾ എപ്പോഴും ഒന്നും സക്സസ് ആവണമെന്നില്ല, അല്ലേ? നമ്മൾ പല കാര്യത്തിനും പലയിടങ്ങളിലേക്ക് യാത്ര ചെയ്യാറുണ്ട്. അത് എല്ലായ്പ്പോഴും സക്സസ് ആവണമെന്നില്ല. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങളുടെ യാത്രകൾ സഫലമാകാൻ പോകുന്നു. വളരെയധികം ആവേശത്തോടു കൂടി നിങ്ങൾ ഏതൊരു കാര്യത്തിലാണോ പോസിറ്റീവായിട്ടുള്ള ഏത് അവസരങ്ങളിലേക്കാണോ നിങ്ങൾക്ക് ഇപ്പോൾ തുടങ്ങാൻ പോകുന്നത്, അവിടെയൊക്കെ നിങ്ങൾക്ക് എന്ത് സാഹചര്യമാണ് വരാൻ പോകുന്നത്, സക്സസ് എന്ന് പറയുന്ന ഒന്നാണ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നത്. പോസിറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിലേക്കാണ് നിങ്ങൾക്ക് ഇപ്പോൾ നീങ്ങാൻ കഴിയുന്നത്. ധാരാളമായിട്ട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ജോലി സാധ്യതകളാണ് കൂടുതലായിട്ട് ഇവിടെ. മനസ്സിലായി? ജോലിയൊക്കെ നോക്കിയിരിക്കുന്നവർക്ക് ഇനി ജോലി കാര്യങ്ങളിൽ സാധ്യത മാത്രവുമല്ല, നിങ്ങൾക്ക് അവിടെ ഒരു പ്രോഗ്രസ് വരുന്നുണ്ട്. ജോലി ചെയ്യുന്നവർക്ക്, ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു പ്രോഗ്രസ് വരാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ബിസിനസ് പരമായ യാത്രകൾ നിങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ അതിനുള്ള സാധ്യത ഇവിടെ വരുന്നുണ്ട്. ആ യാത്രയിൽ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷിക്കാനുള്ള സമയം ആകുന്നു എന്നുള്ളതും പറയുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് കപ്പിൾസിനിടയിൽ അല്ലെങ്കിൽ ലവേഴ്സിന് മറ്റ് ഏതെങ്കിലും ബന്ധങ്ങളിലുമൊക്കെ പാർട്ട്ണർഷിപ്പ് ചേർന്ന് എന്തിനെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് ഇവിടെ വിള്ളൽ വീണിട്ടുണ്ടോ, ആ ഒരു കാര്യത്തിൽ ഒരു സെപ്പറേഷനോ വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഒരു റീയൂണിയനുള്ള സാധ്യത കൂടെ പറയുന്നുണ്ട്. ഇവിടെയും അതുപോലെ തന്നെ സ്റ്റാറിന്റെ എനർജിയിൽ നിങ്ങൾക്ക് റീയൂണിയൻ വരാവുന്നതാണ്. ഇവിടെ ഹെർമിറ്റ് മൂഡാണ്, കണ്ടില്ലേ? ഹെർമിറ്റ് മൂഡിൽ ഇത് കണ്ടില്ലേ ഇവിടെ റെയിൻബോ. ഈ റെയിൻബോസ് എന്താണ്? ഇത് ഹൃദയത്തിലെ വെളിച്ചമാണ്. ഇവിടെ ഹൃദയത്തിലെ വെളിച്ചം വിടരുന്ന ഒരു സമയം, നല്ലതുപോലെ പ്രകാശമുണ്ടാകുന്നു. ഈ ഒരു പ്രകാശത്തിൽ നിന്ന് 7 ചക്രാസ് ആക്റ്റീവ് ആകുമ്പോഴാണ് ഇവിടെ കണ്ടില്ലേ ഈ റെയിൻബോസിന്റെ 7 കളേഴ്സ് ഇവിടെ പ്രദേശത്തേക്ക് വ്യാപിക്കുന്നത്. അങ്ങനെ ഒരു സമയമാണ് നിങ്ങളിലേക്ക്. അതായത് നിങ്ങൾ ഇപ്പോൾ സമാധാനപരമായിട്ട് മെഡിറ്റേഷൻ ചെയ്യുന്നു എന്നുള്ളതാണ്. ആ മെഡിറ്റേഷനിലൂടെ നിങ്ങൾക്ക് സമാധാനം വർദ്ധിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. മനസ്സിലായി? മെഡിറ്റേഷൻ നമുക്ക് എപ്പോഴും സമാധാനത്തെയാണ് തരുന്നത്, പീസിനെയാണ്, ഇന്നർ പീസിനെയാണ് നമുക്ക് തരുന്നത് മെഡിറ്റേഷൻ എന്ന് പറയുന്ന ഒരു കാര്യം. അപ്പോൾ അങ്ങനെ ഇന്നർ പീസ് ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ആന്തരികമായ വെളിച്ചത്തിലൂടെയും നമുക്ക് നമ്മളുടേതായ കാര്യങ്ങളെ അറിയാൻ കഴിയുന്നു. ഇൻറ്റ്യൂഷൻ വർദ്ധിച്ചു വരുന്ന ഇവിടെ ഹൈപ്രീസ്റ്റസിന്റെ എനർജി പോലെ തന്നെയാണ്. അപ്പോൾ നമുക്ക് മറ്റുള്ള നിങ്ങളെ സ്പിരിച്വൽ മെന്ററായിട്ട് നിങ്ങളെ, അതായത് ആത്മീയതയുടെ ഗുരുവായിട്ട് നിങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്നാണ് കാണുന്നത്. അപ്പോൾ നമുക്കിനി ഇതിന് മൂണോളജി നോക്കാവേ. അതിൽ ഫുൾ മൂൺ എനർജി അല്ലേ? നോക്കാം നോക്കാം. ഫുൾ മൂണിന്റെ ഈ എനർജിയിൽ എന്ത് കാര്യമാണ് സാധിക്കാൻ പോകുന്നത് നോക്കാം. നമുക്ക് നോക്കാം. ഇനി അത് ഇത്രയും മതി, കാർഡ്സ് മതി. Nothing will come of this situation. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഒരു സിറ്റുവേഷൻ, ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് മോശമായിട്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. വരുന്നതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. നിങ്ങൾ അങ്ങനെ തന്നെ വിശ്വസിച്ചിരുന്നോളൂ എന്നാണ് ഇവിടെ കാണുന്നത്. ഫസ്റ്റ് വന്നിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ഇവിടെ a win in outcome is forecast. കണ്ടില്ലേ? നിങ്ങളുടെ ഏറ്റവും വലിയ വിജയം എന്താണോ അതിവിടെ പ്രവചിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്.
നിങ്ങളിപ്പോൾ ഏത് കാര്യത്തിലാണോ ഇവിടെ നേടണം എന്ന് ആഗ്രഹിക്കുന്നത്, ഏത് കാര്യത്തിലേക്കാണോ നിങ്ങൾ മത്സര ബുദ്ധിയോടുകൂടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അതിനായിട്ട് എഫേർട്ട് എടുക്കുന്നത്, അതിനായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നത്, എന്ത് വേണമെന്ന് ആഗ്രഹിച്ചിട്ടാണോ, അത് നിങ്ങൾക്ക് അതിൻ്റെ ഒരു പൂർണ്ണ വിജയം ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ അത്രമാത്രം സന്തോഷത്തിലേക്ക് നീങ്ങാനുള്ള ഒരു സമയമാണ് ഇപ്പോഴെന്ന് കാണുന്നത്. ഞാൻ പറഞ്ഞില്ലേ ബക്മൂൺ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മാനിന്റെ എന്താണ് കൊമ്പുകൾ വളരുന്ന ഒരു സമയം എന്നാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ തീവ്രത കൂടുന്നു. ആഗ്രഹങ്ങളുടെ തീവ്രത കൂടുന്തോറും നിങ്ങളിലേക്ക് അത് സാധ്യമാക്കാനുള്ള എനർജി വരികയും ചെയ്യുന്നു എന്ന് പറഞ്ഞതുപോലെയാണ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതിനെ ഫെയറി ക്ലൈമാക്സ് അപ്രോച്ചസ് കണ്ടില്ലേ? ഇവിടെയും അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾക്ക് ഒരു ക്ലൈമാക്സ് ആവുന്നു. മനസ്സിലായോ? നിങ്ങൾ എപ്പോഴെങ്കിലും നമ്മൾ വിചാരിക്കും അതിൻ്റെ ഒരു ക്ലൈമാക്സ് ഇങ്ങ് വന്നിരുന്നുവെങ്കിൽ അല്ലേ? അപ്പോൾ നിങ്ങളിലേക്ക്, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക്, നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്ന ചിലപ്പോൾ ജോലി വേണം എന്ന ജോലിക്കായിട്ട് പ്രയത്നിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു വീടിന് വേണ്ടി പ്രയത്നിക്കുന്നുണ്ടായിരിക്കാം, അതിന് ലോൺ എടുക്കാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ ലോൺ കിട്ടുമോ ഇല്ലയോ എന്ന് നിങ്ങൾ ഒരുപാട് ഒരുപാട് ടെൻഷൻ അടിച്ച് മാനസികമായ സമ്മർദ്ദമൊക്കെ അനുഭവിച്ച് ഡിപ്രഷനിലായി ഒരുപാട് അങ്ങനെയുള്ള മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്ന ഒരു സമയത്ത് നിങ്ങൾക്ക് അതിനൊരു ക്ലൈമാക്സ് വരുന്നു, അല്ലെങ്കിൽ അതിൻ്റെതായ യഥാർത്ഥത്തിലുമുള്ള ആ ക്ലാരിറ്റി നിങ്ങൾക്ക് എന്താണ് എന്ന് വ്യക്തമാകുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് സന്തോഷത്തിലേക്കുള്ള ഒരു സമയമാണെന്നാണ് കാണുന്നത്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് വർക്ക് ത്രൂ your fears. ഇപ്പൊ ന്യൂമൂൺ സ്കോർപ്പിയോയാണ്, കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഇത്രയും കാര്യങ്ങളെല്ലാം പറഞ്ഞു, ഇനി ഇതിലേക്ക് വരാനുള്ള ഏക മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ ഉള്ളിൽ പേടിയുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ ഇറങ്ങി പുറപ്പെടുമ്പോൾ ആദ്യം തന്നെ നിങ്ങളുടെ ഉള്ളിൽ നിന്നും എന്താണ്? പേടിയാണ് വരുന്നത്. റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരാൾ അങ്ങോട്ട് 2 ദിവസം മിണ്ടിയില്ല, അപ്പോഴത്തേക്ക് ഉള്ളിൽ നിന്ന് അങ്ങ് പേടിയായി. അത് സംബന്ധിച്ച് ഒരുപാട് പേടി അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ അതുപോലെ ചിലപ്പോൾ ജോലി കിട്ടുന്ന കാര്യം, സാമ്പത്തികം വരുന്ന കാര്യം, ഇതിലൊക്കെയും നിങ്ങൾക്ക് എന്താണ്? പേടിയാണ് ആദ്യം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നും ഇങ്ങനെ പൊന്തി വരുന്നത്. കോൺഷ്യസ് മൈൻഡിൽ അതില്ല. ചിലപ്പോൾ നിങ്ങൾ അതൊന്നും ആരോടും പറയാനും പോകുന്നില്ല, എല്ലാവരെയും കണ്ട് ചിരിച്ച് കളിച്ചൊക്കെ സംസാരിച്ചിരിക്കാം. അപ്പോൾ കാണുന്നവർക്ക് വിചാരിക്കും അവരെത്ര ഹാപ്പിയാണ് എന്ന് കാണുന്നവർ ചിലപ്പോൾ പറഞ്ഞേക്കാം. പക്ഷെ അവരുടെ പറച്ചിൽ അവിടെ ഇരിക്കും. പക്ഷെ നമ്മളിവിടെ അനുഭവിക്കുന്ന ആ ഒരു ടെൻഷൻ, മാനസിക സമ്മർദ്ദം എന്ന് പറയുന്നത് എത്രമാത്രമാണെന്ന് നമുക്ക് മാത്രമേ അറിയൂ, അല്ലേ? അപ്പോ എന്ന് പറയുന്നത് പോലെ ആദ്യം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ ഈ ഒരു പേടിക്കെതിരായിട്ട് പ്രവർത്തിക്കൂ എന്നാണ് പറയുന്നത്.
പേടിക്കെതിരായിട്ട് വർക്ക് ത്രൂ your fears എന്ന് പറയുമ്പോൾ എന്താണ്? പേടിക്കെതിരായിട്ട് പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ, വർക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ എന്താണ്? പേടിയെ ആദ്യം ഹീൽ ചെയ്യുക. എനിക്ക് പേടിയില്ല, പേടിയുണ്ടോ മനസ്സിൽ? എപ്പോഴും ഇങ്ങനെ പേടി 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 എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ തന്നെ പേടി വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഞാനൊരു ഭീരുവാണ്, ഞാനൊരു ഭൂലോക പരാജയമാണ്, എന്നെ കൊണ്ട് ഒന്നിനും പറ്റില്ല, അവരത് നേടിക്കോട്ടെ, എനിക്കിത് കിട്ടത്തില്ല എന്നിങ്ങനെ പറയുന്നതിലൂടെ തന്നെയും എന്താണ്? ഉള്ളിലെ ഭയമാണ്. സബ് കോൺഷ്യസ് മൈൻഡിൽ അനുഭവിക്കുന്ന അടിഞ്ഞുകൂടി കിടക്കുന്ന ഒരു പേടി എന്ന് പറയുന്ന ആ ഒരു വികാരമുണ്ടല്ലോ, അത് ഉള്ള കാലത്തോളം എന്തെങ്കിലും ആഗ്രഹങ്ങൾക്ക് അത് തടസ്സമായി മാറും. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്നും അത് മാറ്റേണ്ടത് അത്യാവശ്യ കാര്യമാണ്. നിങ്ങൾ എല്ലായ്പ്പോഴും സമാധാനത്തോടുകൂടെ ഇരിക്കാൻ ശ്രമിക്കുക. എനിക്കത് വരുമ്പോ വന്നില്ലെങ്കിൽ പൊയ്ക്കോട്ടെ, ഇതാണ് വിചാരിക്കണം. ഒരു വ്യക്തി പിണങ്ങിപ്പോയി, ഓ അവർ പൊയ്ക്കോട്ടെ, വരുന്നെങ്കിൽ വന്നാൽ മതി. ഒരു വ്യക്തി അല്ലെങ്കിൽ എത്രയോ ആൾക്കാരുണ്ട്, ഒരു ജോലി അല്ലെങ്കിൽ വേറെ പല ജോലിയില്ലേ, അതിനായിട്ട് ശ്രമിക്കാമല്ലോ. അതുപോലെ ഏതെങ്കിലും ഒരു കാര്യം അല്ലെങ്കിൽ മറ്റൊരു കാര്യം, എന്തെങ്കിലും നഷ്ടപ്പെട്ടോ, എനിക്കിത് ഉള്ളതല്ല, എനിക്ക് ഉള്ളതാണെങ്കിൽ ഇതെനിക്ക് യൂണിവേഴ്സ് തരുമായിരുന്നല്ലോ എന്ന് മാത്രം ചിന്തിക്കുക. അതാണ് നിങ്ങളിപ്പോൾ ആലോചിക്കേണ്ടത്, ചിന്തിക്കേണ്ടത്, പ്രവർത്തിക്കേണ്ടത്. മനസ്സിലായോ? അപ്പോൾ ഉള്ളിൽ നിന്നുമുള്ള ആ ഒരു ഉള്ളിന്റെ അടിത്തട്ടിൽ നിന്നുമുള്ള ആ ഒരു പേടിയെ നിങ്ങൾ കളയണം. അതിനായിട്ട് നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. ശ്വാസത്തിലൂടെ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു കൊണ്ട് വന്നു കഴിഞ്ഞാൽ തന്നെ എന്താണ്, ടോക്സിക് ആയിട്ടുള്ള എയർ നിങ്ങൾക്ക് പുറത്തേക്ക് പോകും. അപ്പോൾ തന്നെ ഇത്തരത്തിലുള്ള വികാരങ്ങളെ ഒക്കെ കളയാൻ സാധിക്കും. കളഞ്ഞ ശരീരത്തെ ശുദ്ധിയാക്കി എടുക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് പറയുന്നത്. പിന്നീട് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സഫലമായി കിട്ടുകയും ചെയ്യും. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ റീഡിങ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഉപേക്ഷ വിചാരിക്കല്ലേ. നിങ്ങളതിൽ ലൈക്ക് ചെയ്യുന്നതോടെ, നിങ്ങൾ ഓരോരുത്തരും ലൈക്ക് ചെയ്യുന്നതിലോട് കൂടെ തന്നെയും നിങ്ങൾക്ക് പോസിറ്റീവായ എനർജി ടാപ്പ് ചെയ്യാൻ സാധിക്കും. അതുപോലെ നല്ല നല്ല ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കത് അത്രമാത്രം പോസിറ്റീവായി അനുഭവപ്പെടുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കമൻറ്റ് ചെയ്യേണ്ടതും അത്യാവശ്യ കാര്യമാണ്. അതിലൂടെ നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി ലഭിക്കും. മനസ്സിലായോ? അപ്പോൾ ഇതാണ് I am sorry, please forgive me, thank you, I love you, I am success, I am abundant. എല്ലായ്പ്പോഴും നിങ്ങളിത് പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഈ ഒരു എനർജിയെ ഉള്ളിൽ നിറയ്ക്കുക തന്നെ വേണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരെയും ബൈ.